വാർത്തകൾ വിശദമായി. കെ.യു. ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും പൊതുസമ്മേളനവും നടന്നു.
പൊതുസമ്മേളന നഗരിയായ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചതുരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. ബിജുവിന്റെ വസതിയിലേക്ക് നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കെ.യു.ബിജു സ്മാരകം ചാത്തേടത്ത് പറമ്പ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നൊമ്പരമായി നിൽക്കുന്നതാണ് സഖാവ് ബിജുവിൻ്റെ ഓർമ്മകൾ. 17 വർഷമായി ബിജു നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. ആർഎസ്എസിൻ്റെ ഒരു കൂട്ടം ഗുണ്ടകൾ സഖാവിനെ പട്ടാപ്പകൽ മൃഗീയമായി മർദ്ദിച്ച്, ആ മർദ്ദനത്തിൻ്റെ ഫലമായി ജൂലൈ മാസം 2-ാം തീയതി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ച് ബിജു ജീവിതത്തോട് വിട പറയുകയാണ്. ഒരു രാഷ്ട്രീയ വധം തന്നെയാണ് യഥാർത്ഥത്തിൽ ബിജുവിനെ കൊലപ്പെടുത്തിയതുകൂടെ അവരാഗ്രഹിച്ചത്.
കെ.ആർ. ജൈത്രൻ അധ്യക്ഷനായി. മുസ്താഖ് അലി, ടി.പി. പ്രഭേഷ്, കെ.കെ. അബീദലി, ടി.കെ. രമേശ് ബാബു, കെ.പി. രാജൻ എന്നിവർ സംസാരിച്ചു.
സഖാവിന്റെ വസതിയിലെ പുഷ്പാർച്ചനയ്ക്ക് വേണ്ടി സഖാവിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാക്കളും പ്രവർത്തകരുമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അണിനിരക്കുക, പങ്കാളികളാകുക.